ആണോ?
അങ്ങനെ പറഞ്ഞ്
മുടി എക്സ്റ്റൻഷൻ ചെയ്താൽ ഞാൻ ഇപ്പോഴേ പറയാം, വീക്കിലി നമുക്ക് അങ്ങനെയാണ്, വീക്കിലി ഹെയർ വാഷ് ചെയ്യണം. വീക്കിലി ഒരു ദിവസേ നമുക്ക് ഹെയർ അതിന്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് പോകും, വെറുതെ പോകും. ഇവളെന്താ തല നനയ്ക്കാത്തേ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരവാണല്ലോ ഇത്. പിന്നെ വീക്കിലി ഒരു ദിവസം മാത്രമേ തല നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അതിന്റെ ഒരു ഇത്. ഈ ഒരു അല്ലെങ്കിൽ വെറുതെ അവരത്ര ബുദ്ധിമുട്ടി 5 മണിക്കൂർ എടുത്ത് ചെയ്ത സാധനമാണ്. നല്ല മനോഹരമായിട്ട് ചെയ്തതാണ്. അതെങ്ങനെയാണ് നമ്മളെന്നും ഡെയിലി തലക്കെട്ട് ഒഴിച്ചൊഴിച്ച് കളയാൻ പറ്റുമോ ഇത്?
എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും കുളിക്കാൻ പാടില്ല. അത് renusudhi എടുത്തും പറയുന്നുണ്ട്, എന്നും കുളിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ, പാടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഈ എക്സ്റ്റൻഷനിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ അത്.
ഓക്കെ.
ഹലോ ഗൈസ്, നമ്മുടെ രേണു സുധീന്റെ വെപ്പും പൊടി വീണ്ടും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. റൂമ ഹെയർ കെയറിലെ ചേച്ചി ഒരു mainstream one എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിന്റെ ചാനലിന്റെ അകത്ത് വ്യക്തമായ തെളിവുകൾ സഹിതം ഒരു ഇന്റർവ്യൂ കൊണ്ട് വന്നിട്ടുണ്ട്. വേറൊരാളുടെ ഹെയർ എക്സ്റ്റൻഷൻ വീഡിയോ സഹിതം കാണിക്കുന്നുണ്ട്. അതിൽ എല്ലാം വെച്ച് കാണിച്ചുകൊണ്ടാണ് ആ ഒരു ഇന്റർവ്യൂ അവരെടുത്തേക്കുന്നത്. അതിനകത്ത് തന്നെ renusudhi bigboss ിനകത്ത് പോയതിനു ശേഷം മുടി വെച്ചത് ആഴ്ചയിൽ ഒരിക്കലേ കഴുകാൻ പാടുള്ളൂ, എൻ്റെ തലയിൽ പേൻ നിറഞ്ഞു എന്ന് പറഞ്ഞ അനുമോൾ ഒരു സീൻ ഉണ്ടാക്കിയതിന് ശേഷം എന്നെ പുറത്ത് വിടുക ബിഗ് ബോസ്, എനിക്ക് പുറത്ത് പോയതിനു ശേഷം ഇതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കണം, എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് കരയുന്ന മറ്റൊരു വീഡിയോനെ കുറിച്ചൊക്കെ ചോദിക്കുകയും അപ്പോൾ അതിനെക്കുറിച്ചിട്ട് റൂമ പറയുന്ന ചില മറുപടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ renusudhi bigboss ിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ഹെയറുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നുണയാണ് എന്ന് തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് renusudhi bigboss ഇന് ഇറങ്ങിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ കരുതി ചിലപ്പോൾ ഒരു 2-3 ദിവസമൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഇന്റർവ്യൂസിലേക്കൊക്കെ പോകുന്നതാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് പൂർവാധിക ശക്തിയോട് കൂടി പുള്ളിക്കാരി വീണ്ടും ഇന്റർവ്യൂസിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്റർവ്യൂവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ആ ഒരു ഇന്റർവ്യൂ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് അവർ പഴയ കാര്യങ്ങളാണ് വീണ്ടും എടുത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം അവർക്കില്ല. പഴയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അത് സ്കിപ്പ് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. ഇവർ പഴയതെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അനുമോൾ ആ ഒരു എന്തോ ഒരു അവാർഡ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരെ കണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇവർ എടുത്തേക്കുന്നത്. പിന്നെ ബിഗ് ബോസിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൻ്റെ അകത്ത് അവർ ചോദിക്കുന്നുള്ളൂ, അതിനുള്ളത് പറയുന്നുള്ളൂ. ആൻഡ് അപ്പം ആ പഴയ കാര്യങ്ങളൊന്നും വെറുതെ എടുത്തു വെച്ച് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ചിലപ്പം ഒരു ഇന്റർവ്യൂക്ക് ചിലപ്പോൾ 10-ഓ 5000 കിട്ടുമല്ലോ, അതുകൊണ്ടായിരിക്കാം. ആദ്യം തന്നെ നമുക്ക് renusudhi ആ ഇന്റർവ്യൂക്കകത്ത് റൂമ ഹെയർ കെയർ എക്സ്റ്റൻഷനെ കുറിച്ച് പറയുന്ന ഒരു ചെറിയ ഭാഗം കേൾക്കാം.
എക്സ്റ്റൻഷൻ വെച്ചായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇതിനൊക്കെയാണെന്നാണ് ഞാനും കേട്ടായിരുന്നു. ബിഗ് ബോസിൽ പോകാനാണോ മുടി എക്സ്റ്റൻഷൻ? എന്റെ പൊന്നു ദൈവമേ, ആണോ?
ബിഗ് ബോസിൽ പോയ ഒരു അണ്ണനായിരുന്നു അങ്ങനെ പറഞ്ഞ്.
മുടി എക്സ്റ്റൻഷൻ ചെയ്താൽ ഞാൻ ഇപ്പോഴേ പറയാം, വീക്കിലി നമുക്ക് അങ്ങനെയാണ്, വീക്കിലി ഹെയർ വാഷ് ചെയ്യണം. വീക്കിലി ഒരു ദിവസേ നമുക്ക് ഹെയർ അതിന്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് പോകും, വെറുതെ പോകും. ഇവളെന്താ തല നനയ്ക്കാത്തേ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരവാണല്ലോ ഇതിന്. ബിഗ് ബോസിൽ പോകാനൊന്നുമല്ല ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തത്. റൂമേലെ മാമുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. മാമാണ് എൻ്റെ മൈക്രോബ്ലേഡ് ചെയ്തത്. അപ്പൊ ഞാൻ പോയത് എക്സ്റ്റൻഷൻ ചെയ്യാനല്ല, മാം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഇത് ചെയ്യാനല്ല, ഞാൻ ബോട്ടോക്സ് ചെയ്യാൻ പോയപ്പോൾ മാം പറഞ്ഞു നല്ല ഹെൽത്തുള്ള മുടിയാണ്, സോ നമുക്ക് അപ്പം നീളമുള്ള മുടി ഇഷ്ടമാണോ ചോദിച്ചാൽ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു LW, അതായത് ഇൻവിസിബിൾ എക്സ്റ്റൻഷൻ ചെയ്തത്. അല്ലാതെ ബിഗ് ബോസിൽ പോകാനോ എക്സ്റ്റൻഷൻ ചെയ്തതല്ല. പിന്നെ വീക്കിലി ഒരു ദിവസം മാത്രമേ തല നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അതിന്റെ ഒരു ഇത്. ഈ ഒരു അല്ലെങ്കിൽ വെറുതെ അവരത്ര ബുദ്ധിമുട്ടി 5 മണിക്കൂർ എടുത്ത് ചെയ്ത സാധനമാണ്.
നല്ല മനോഹരമായിട്ട് ചെയ്തതാണ്. അതെങ്ങനെയാണ് നമ്മളെന്നും ഡെയിലി തലക്കെട്ട് ഒഴിച്ചൊഴിച്ച് കളയാൻ പറ്റുമോ ഇത്? ഇപ്പോഴേ അത് മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, ഇവിടെയും ഈ സ്ത്രീ പറയുന്നത് നിങ്ങൾ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിങ്ങനെ ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ഇതിൽ വർക്ക് ചെയ്ത ആളുകളുടെ ജോലി ഇല്ലാതാകുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജോലിക്ക് ഒരു തരത്തിലുള്ള വാല്യൂ ഇല്ലാത്ത രീതിയിലോ പോകുമെന്ന രീതിയിലൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ ഇതിനുള്ള മറുപടി നമ്മൾ പറയുന്നതിന് പകരം റൂമ ഹെയർ കെയറിലെ ചേച്ചി തന്നെ പറയുന്നുണ്ട്, ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ ഹെയർ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ആ ഒരു ഭാഗം ഞാനിവിടെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ദിവസം കുളിക്കാൻ പാടില്ല. അത് renusudhi എടുത്തും പറയുന്നുണ്ട് എന്നും കുളിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ, പാടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഈ എക്സ്റ്റൻഷനിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ ആണ്. ഈ എക്സ്റ്റൻഷൻ വാഷ് ചെയ്യണം, വാഷ് ചെയ്തേ പറ്റുള്ളൂ ഞങ്ങൾ വളരെ കമ്പൽസറി ആയിട്ട് പറഞ്ഞു വിട്ടത് സംഭവം ഇത്.
ഇത് രേണുസുധിനോട് ചെയ്തതിന് ശേഷം പറഞ്ഞു കൊടുത്തില്ല ആഫ്റ്റർ കെയർ ഇങ്ങനെയാണ്, ദിവസം വാഷ് ചെയ്യണം
പിന്നെ തീർച്ചയായിട്ടും അത് നമ്മളൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ആരായാലും ഫസ്റ്റ് തന്നെ ഇതെല്ലാം ഇൻഫോം ചെയ്യും. അതിനുശേഷം ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇവർ ടൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇവർ കോമ്പ് ചെയ്യേണ്ടത്, ഇതെല്ലാം രാത്രി കിടക്കുമ്പോൾ ഇത് ബ്രേഡ് ചെയ്തിട്ടിടണം, വാഷ് ചെയ്യുമ്പോൾ ഏത് രീതി വാഷ് ചെയ്യണം, എന്നെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടാണ് വിടുന്നത്.
കൊടുക്കാറുണ്ട്.
എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ വോയിസ് മെസ്സേജ് വിടുന്ന വാട്സപ്പിൽ അവർക്ക് അയച്ചും കൊടുക്കാം. വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷൻ തന്നെയാണിത്.
അടുത്തത് രേണു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ വെച്ചിട്ടുള്ള വാക്സ് ആണ് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നത്, അല്ലാതെ വേറെ സാധനങ്ങളൊന്നുമല്ല എന്നുള്ള ഒരു ആരോപണം കൂടെ ആ ഒരു ഡിബേറ്റ് ടാസ്കിന്റെ ഇടയ്ക്കും അല്ലാതെയും രേണു ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സോ അതും നുണയാണ്, വാക്സ് അങ്ങനെ പോവില്ല എന്നുള്ള കാര്യം കൂടി റൂമ ഹെയർ കെയറിലെ ചേച്ചി വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ നമുക്ക് കേൾക്കാം.
പിന്നെ അതിൽ നിന്നിങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ രേണു ഒരു വീഡിയോ പറയുന്നത് കേട്ടു, തലയിൽ കറുത്ത എന്തോ സാധനം ഇളകി വരുന്നു.
ആ അതെ അതെ, ഇളകി പോകുന്നുണ്ടെന്ന്.
ഒരിക്കലും അതിൽ നിന്ന് ഇളകി വരാൻ പറ്റില്ല. അഥവാ വരുവാണെങ്കിൽ ഹെയറോടെ നമുക്ക് റിമൂവ് ആയി വരുള്ളൂ. ഒരിക്കലും ആ വാക്സ് ഇളകൂല. വാക്സ് ഒരു പ്രത്യേക ഒരു ചെറിയൊരു ഗ്ലൂവിൻ്റെ അംശമുണ്ട്, നമുക്കൊരു ചെറിയൊരു വാക്സ് എല്ലാം കൂടെ ചേർന്ന് അതൊരു പ്രത്യേക ടൈപ്പ് വാക്സ് ആണ്, അത് ഹാർഡ് വാക്സ് ആണ്. അപ്പോൾ അതിലൊരിക്കലും ഡസ്റ്റ് ഫോം ചെയ്യില്ല, ഡസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല.
അപ്പൊ അത് ഇളകി പോയി എന്ന് പറഞ്ഞിരുന്നതോ അതെന്താ?
അതാണ് അവിടെയാണ് എനിക്ക് ക്ലാരിഫിക്കേഷൻ. എനിക്ക് എൻ്റെ ഒരു ഡൗട്ടായിരുന്നത്, എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷേ അത് ഇന്നലെ അനുമോൾ പറയുമ്പോൾ അത് ക്ലിയർ ആയി. അത് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്, ഒരിക്കലും വാക്സ് എന്തായാലും റിമൂവ് ആയി വരില്ല, വരുവാണെങ്കിൽ ഹെയറോട് ഇങ്ങനെ എടുത്ത് കൊടുക്കേണ്ടി വരും, ഒരുമിച്ചേ വരുള്ളൂ.
ഇല്ല, ഒരുമിച്ചേ വരത്തുള്ളൂ. ആ
അപ്പം ആരെങ്കിലും അവരുടെ തലയിൽ ലൈസ് പോകുന്ന വല്ലതും കണ്ടിട്ട് മനസ്സിലായില്ല, ഞാനൊരു വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്, ഒരു ഇൻസൾട്ട് ആണ്ട അല്ലെങ്കിൽ വിഷമം ആണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതൊരു നാണക്കേടായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും, അത് തേനല്ല അത് വാക്സ് ഇങ്ങനെ ഇളകി വരുന്നതാണെന്നുള്ള രീതിയിൽ അത് പറഞ്ഞു, പുള്ളിക്കാരി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, അത് മനഃപൂർവ്വം അല്ലാന്ന് നമുക്കറിയാം.
പറഞ്ഞാക്കിയത്.
പക്ഷേ
ചുരുക്കം പറഞ്ഞ renusudhi കാരണം പണി കിട്ടിയ ആൾക്കാരുടെ എണ്ണത്തിൽ ഒരാളും കൂടെ കൂടിയിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, റൂമ ഹെയർ കെയറിലെ ചേച്ചിയാണ്. ഇവർ ഈ വാക്സിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുന്നത്, ഈ രേണുസുധീന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അവരെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അവിടെയും പറയുന്നുണ്ട് ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കത്തില്ല, അവരിങ്ങനെ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞതായിരിക്കാം, ഇവരുടെ ബിസിനസ് തകർക്കണം എന്നുള്ള ഒരു ഇന്റൻഷനോട് കൂടി. എവിടെയും renusudhi ആരെയും മനഃപൂർവ്വം തകർക്കണം എന്നുള്ള ഇന്റൻഷനോട് കൂടി ആയിരിക്കത്തില്ല ചിലപ്പം പലപ്പോഴും സംസാരിക്കുന്നത്. എന്നിരുന്നാലും അവരുടെ വായിന്ന് വീഴുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തെറ്റായ അല്ലെങ്കിൽ മോശപ്പെടുന്ന രീതിയിലാണ് വന്ന് ഭവിക്കുന്നത്. അത് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ് പരമാർത്ഥം. സോ അപ്പം ഇവരുടെ ബിസിനസ്സിനെ അത് ഏതൊക്കെ രീതി ബാധിച്ചു എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് കേൾക്കാം.
അങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ സർവീസിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഒന്നും മനഃപൂർവ്വം നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ കൊടുത്തൊരു സർവീസ് ആണെന്നുള്ളത് ഇവരെ രേണുവിനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയണമെന്നില്ല, രേണുവിനെ ഫോളോ ചെയ്യുന്ന കാര്യം ഞാൻ ഈ പറയുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ഒരു പലതും നമ്മുടെ സർവീസ് എടുക്കാൻ കാത്തിരുന്ന ഒത്തിരി പേരുണ്ട്.
അതെ അതെ
അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്ന് വെച്ചാൽ അവർക്ക് ഒത്തിരി കൺഫ്യൂഷൻ ആയി.
ചെയ്യാമോ, ഇത് ചെയ്താൽ പെയിൻ വരുമോ, ഇത് ചെയ്താൽ മുടി ഇളകി വരുമോ എന്നുള്ള ടെൻഷൻ ആയി. നമുക്ക് ഒത്തിരി പേർക്ക് ഹെയർ ഇല്ലാതെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ വളരെ യൂസ് ചെയ്യാൻ പറ്റിയ, വളരെ നമ്മുടെ സ്വന്തം ഹെയർ പോലെ ഇത്രയും മാനേജ് ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സ്റ്റൻഷൻ സർവീസ് നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഞങ്ങളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആകുകയാണ്. <laughs> മനസ്സിലായോ? നമ്മുടെ സർവീസിനെ അത് മനഃപൂർവ്വം അല്ലായിരിക്കാം, മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ല, രേണു ഒന്നും മനഃപൂർവ്വം അവിടെ പറഞ്ഞിട്ടില്ല.
അതെ, ആയിരിക്കില്ല. ഇല്ല, മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല.
പക്ഷേ അത് ഓപ്പോസിറ്റ് നെഗറ്റീവായിട്ട് ഞങ്ങൾക്ക് തിരിച്ചടിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്, എൻ്റെ സ്ഥാപനത്തിനുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡെയിലി ഈ രേണുവിൻ്റെയൊക്കെ വീഡിയോ കാണുന്ന പലരും ഞങ്ങൾ വിളിച്ച് ചോദിക്കുകയാണ്, ഇപ്പം ഈ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈസ് ഫോം ചെയ്യുമോ, ലൈസ് വരുമോ, ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞ് നടക്കേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്.
അതെ അതെ
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് റൂമയിലെ ചേച്ചി പറയുന്ന കാര്യം. അവരുടെ ബിസിനസ്സിനെ അത് ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അവിടെ ഹെയർ എക്സ്റ്റൻഷൻ വെക്കാൻ വരുന്ന ഓരോ ആളുകളും ആദ്യം തന്നെ കൺഫ്യൂഷനിലാണ് എന്നാണ് ചേച്ചി പറയുന്നത്. വെക്കണോ വേണ്ടേ, തലയിൽ നിറയെ പേൻ നിറയോ, രേണുവിന്റെ വീഡിയോ കണ്ടായിരുന്നു എന്നുള്ള ഡൗട്ട്സോട് കൂടിയാണ് ചില ആളുകൾ സമീപിക്കുന്നത്. ചില ആളുകൾ ആ പരിസരത്തേക്കേ പോകുന്നില്ല. ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ച് നാളെ പോയി ചെയ്യാമെന്ന് കരുതിയിരിക്കുന്ന ആളുകളും കൂടെ പിന്നോട്ട് മാറിയിട്ട് അവരുടെ ബിസിനസ്സിനെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ചു കൊടുത്തതിനകത്ത് ചെറിയ രീതിക്കൊന്ന് റിഗ്രറ്റ് അടിക്കുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അതും കൂടെ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
പിന്നെ അതിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊന്നും ഇരുന്ന് ഞാനെങ്ങും കണ്ടിട്ടില്ല. ഫുൾ ടൈം അതിങ്ങനെ ഓട്ടോ, അത് മാനേജ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
അതെ അതെ
സത്യത്തിൽ ഞങ്ങൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ ഇത് ഞങ്ങൾ ചിന്തിച്ചില്ല, ഇത്ര ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഉള്ള ഒരാൾക്ക് പറ്റില്ല ഇത്.
അല്ല,
അതായത് അറ്റ്ലീസ്റ്റ് നമ്മുടെ ബോഡി ഹൈജീനിക് ആയിട്ട് നമ്മുടെ ഹെയർ നല്ലപോലെ ക്ലൈൻസ് ചെയ്ത് നമ്മളെ ഒന്ന് കെയർ ചെയ്ത് പോകുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് ഒരാൾ ആ എക്സ്റ്റൻഷൻ ഒരു 2-3 വർഷങ്ങളോളം കൊണ്ടുനടക്കുകയാണെങ്കിൽ വിചാരിച്ചോളാം, അവർ അത്രയും ഹൈജീനിക് ആണ്, അല്ലാതെ അവർക്കത് വെക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹെയർ വാഷ്. അത് അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ മാത്രമാണത്.
അപ്പൊ നിങ്ങൾ അവർ വന്നപ്പോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ റിപ്ലൈ എന്തായിരുന്നു? ചെയ്യാമെന്ന് തന്നെയായിരുന്നോ?
ചെയ്യാമെന്ന് വെച്ചാൽ
അതേപോലെ അനുമോള് ചോദിക്കുന്ന സമയത്ത് renusudhi പറയുന്നുണ്ട് ഇത് കൊളാബാണ് എന്നുള്ള കാര്യം. പക്ഷേ ഇത് കൊളാബല്ല എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് റൂമിലെ ചേച്ചി വന്നിട്ട് പറയുന്നത്. ഒരു കൊളാബേ അല്ല എന്ന് അവർ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയും കൂടെ ഞാനിവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
എനിക്ക് പക്ഷേ കൊളാബിൻ്റെ ആവശ്യമില്ല. ഞങ്ങളിവിടെ അധികം കൊളാബ് കൊടുക്കാത്തില്ല. ദൈവം സഹായിച്ച് നമുക്ക് നല്ല ക്വാളിറ്റി സർവീസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്ലയൻസ് ഉണ്ട്, എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ക്ലയൻസ് വരുന്നൊരു സ്ഥാപനമാണിത്. മനസ്സിലായി? അപ്പം രേണുവിനെ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ ഒത്തിരി ബോഡി ഷെയിം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊരു സാധാരണ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാനത് ചിന്തിച്ചപ്പോൾ വിചാരിച്ചു ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒത്തിരി ചാരിറ്റി കൊളാബൊന്നും അല്ല ഇത്, ഇത് ജസ്റ്റ് ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടുപോകുന്ന സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അവരിലോട്ടും നമ്മുടെ സർവീസിൽ എത്തട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഈ സർവീസ് ഞാൻ കൊടുത്തത്.
ഒരു ഫ്രീ സർവീസ് ആയിരുന്നു.
ഫ്രീ സർവീസ്, അതായത് കൊളാബൊന്നും അല്ല ഇത്, ഇത് ജസ്റ്റ് എനിക്ക് തോന്നി ഞാനൊരു ഫ്രീ സർവീസ് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇതൊരു കൊളാബായിട്ട് വരണമെന്നും പറഞ്ഞല്ല ചെയ്തിരിക്കുന്നത്. ഞാൻ എന്നോട് രേണു നമുക്കൊരു മൈക്രോവേഡ് ഞാൻ ചെയ്തുതരാം, നിങ്ങളുടെ ഫേസ് എനിക്ക് ചേഞ്ച് തരുന്ന ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. ഒരു ഡസ്റ്റ് പോലെ എന്തെങ്കിലും വരുമെന്ന് നിങ്ങൾക്ക് തോന്നി ഞാൻ നല്ലപോലെ സോറി മാം, ഞാൻ ഇത് കണ്ടോ, പിടിച്ച് നോക്ക്, തന്നെ ഞാൻ ഫീൽ ചെയ്ത് നോക്ക്, ഇൻവിസിബിൾ ആണ് കണ്ടോ.
അതെ.
ഇത് ഓരോരോ ഹെയർ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് കണ്ടോ.
ആ,
ഇതിൽ എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ ഇളകി വരാനോ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അല്ല, ഇതൊന്നും പറ്റില്ല, ഇത് ഹീറ്റ് കൊടുക്കണം, എനിക്ക് മാത്രമേ ഇത് താഴോട്ട് വരുള്ളൂ. നിങ്ങളെ പിടിച്ച് നോക്ക്, ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്ക്, ഫുള്ള് വലിച്ചു നോക്കി, നല്ലപോലെ പുഷ് നോക്ക്, ഇത് എങ്ങനെ റിമൂവ് ആയി വരും അല്ലേ?
ഓക്കെ ഓക്കെ, കറക്റ്റ് ആവും.
ഇത്രയും നല്ലത് മാത്രമേ നമുക്ക് നോക്ക്, എങ്ങനെ വേണമെങ്കിലും ദേ സ്കാൽപ്പ് നമുക്ക് വാഷ് ചെയ്യാം.
ഓക്കെ, ഇനി രേണു സുധിയുടെ മുടി എങ്ങനെയാണ് അവർ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ എന്തൊക്കെയാണ് അവർക്ക് പറ്റിയ തെറ്റുകൾ എന്ന് പറയുന്ന രീതിയിൽ ചെറിയൊരു ഭാഗം കൂടെ റൂമിലെ ചേച്ചി പറയുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് കൂടുതലായിട്ട് ഇതിൽ എന്റേതായ ഒരു അഭിപ്രായം പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണു എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ മുടിയിലുണ്ടായിരുന്നത് പേനല്ല, ഇളകിപ്പോകുന്നത് വാക്സ് ആണ്, ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് തന്നെയാണ് അവർ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നത്. ഒരിക്കൽ പോലും അവർ ഞാൻ 5 ദിവസത്തെ കൂടുമ്പോൾ ഒരിക്കലേ കുളിക്കത്തുള്ളൂ എന്ന് റൂമിലെ ചേച്ചിനോട് പറഞ്ഞതാണ് എന്നോ അല്ലെങ്കിൽ എൻ്റെ ഹാബിറ്റ്സ് ഇതാണ് എന്നോ ഒന്നും രേണു എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോഴും അവർ പറയുന്നത് ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞായിരിക്കില്ല, ഇങ്ങനെ 5 ദിവസത്തിൽ ഒരിക്കലേ കുളിക്കുള്ളൂ, തലയിലുള്ളത് പേനാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു നാണക്കേട് ഉണ്ടായാലോ എന്ന് കരുതി മറ്റൊരാളുടെ തലയിലായി ചാർത്തി കൊടുക്കുന്നതായിരിക്കാം എന്ന് ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് തന്നെ ഈ ഒരു റൂമിലെ ചേച്ചി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് മനഃപൂർവ്വം പറയുന്നതായിരിക്കത്തില്ല എന്നവിടെ രേണുവിനെ ഇവർ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷെ അതിലെ കമന്റ് ബോക്സിനകത്ത് രേണുവിനെ കുറ്റം പറഞ്ഞ് ഫേമസ് ആവാൻ വന്നേക്കുന്നു. ഇവര് ആ വീഡിയോക്കകത്ത് രേണുവിനെ കുറ്റം എന്നല്ല പറയുന്നത്, രേണു കാരണം അവരുടെ ബിസിനസ്സിലുണ്ടായ ഒരു തകർച്ച ഏതൊക്കെ രീതിയിലാണ് അവരെ ബാധിച്ചതെന്നും അതങ്ങനെയല്ല എന്നുള്ളതും രേണു പറഞ്ഞതിൽ മിസ്റ്റേക്സ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുക മാത്രമാണ് ആ സ്ത്രീ അവിടെ ചെയ്തിട്ടുള്ളത്. അത് രേണുവിന് വന്നിട്ട് കുറ്റം പറയുന്നതല്ല അവർ ചെയ്തിട്ടുള്ളത്. രേണുവിന്റെ ഭാഗത്തു നിന്ന വീഴ്ചകൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. രേണുവിന്റെ വീഴ്ചകൾ പറയുന്നതാണ് രേണുവിന്റെ ഫാൻസിന് ഇഷ്ടപ്പെടാത്ത ഏറ്റവും വലിയൊരു കാര്യം. അതിന്റെ കുരുപൊട്ടൽ ആ കമന്റ് ബോക്സിനകത്ത് നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. സോ നമുക്ക് പുള്ളിക്കാരി ഒരു ഹൈജീൻ്റെ ഒരു വിഷയം കമന്റ് ചെയ്തായിരുന്നു ഇതിന് മുമ്പ്. ഫസ്റ്റ് ഈ ഒരു മുടിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇറങ്ങിയ സമയത്ത് ഹൈജീൻ ഉള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം ഇവിടെ ആങ്കർ ചോദിക്കുന്നുണ്ട്. അതിന് കൊടുക്കുന്ന മറുപടിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇതുപോലൊരു വീഡിയോയുടെ താഴെ കമന്റ് ചേച്ചി ഒരു കമന്റ് ചെയ്തിരുന്നു, ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യം എന്നുള്ളത്.
അതെ,
അപ്പൊ ടോട്ടലി ഹെയറിന്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെയും രേണുവിന് ഹൈജീൻ ഇല്ല എന്നുള്ളൊരു ഇതാണോ?
അതെനിക്കറിയില്ല. അതാണ് എനിക്ക് അറിയില്ല.
ആ,
എനിക്ക് എൻ്റെ സർവീസ് ചെയ്ത് എൻ്റെ ഹെയറിനെ കുറിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ ആ കുട്ടി ഡെയിലി ബോഡി വാഷ് ചെയ്യുന്നുണ്ട്, ഹെയർ വാഷാണ് ചെയ്യാത്തതെന്നാണ് പറയുന്നത്. ഈ ഹെയർ വാഷ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ റീസൺ ആയിട്ടാണ് ഞങ്ങളുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് പറയുന്നത്.
പറയുന്നത്.
അതായത് ഹെയർ ഇനിയിപ്പോൾ എക്സ്റ്റൻഷൻ ചെയ്യാതെ പോയെന്ന് വിചാരിച്ചോ, ഇത് തന്നെ അവിടെ സംഭവിക്കുള്ളൂ.
ഉം.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? വെച്ചാൽ എക്സ്റ്റൻഷൻ ചെയ്തില്ലേ പോലും നോർമൽ ഹെയർ ആണെങ്കിലും 5 ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഹെയർ നനയ്ക്കുക, ഷാമ്പു കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നില്ല, ക്ലെൻസ് ചെയ്യാത്ത ഒരാളുടെ തലയിൽ എന്തൊക്കെ വരും അതെല്ലാം പുള്ളിക്കാരിയുടെ തലയിൽ ഉണ്ടാവും. ഈ ഹെയർ അങ്ങോട്ട് വെച്ചതിന് ശേഷം ആൾ ചെയ്യാത്ത വീഡിയോസ് ഇല്ല, നിറയെ വീഡിയോസ് ആയിരുന്നു പിന്നെ കാണുന്ന ഈ ഹെയർ വെച്ചിട്ടുള്ള രീതിയിൽ അല്ലേ?
ഉം.
നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ,
ആ ഹെയറിന് മാച്ചാവുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് കുറേ വീഡിയോ ഷൂട്ടും കാര്യങ്ങളായിട്ട് പുള്ളിക്കാരി പോയി.
ഉറപ്പായിട്ടും.
അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വെച്ചതാണ് ഞങ്ങൾ ആ ഹെയർ ഇതിലെന്തൊക്കെ കാര്യങ്ങൾ പുള്ളിക്കാരി ചെയ്തു, എത്രയോ ട്രാവൽ ചെയ്ത് ഈ മുടിയും വെച്ചിട്ട് ഇപ്പം ഇത് ബിഗ് ബോസിൽ പോയി അല്ലേ?
അതെ,
ഇപ്പം ഇത്രയും കെയർ ചെയ്യാതെ ഇത്രയും അലുക്കുലത്തായിട്ട് ഈ മുടി കൊണ്ടുപോയിട്ട് പോലും ഒരു മുടി പോലും പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അഥവാ പോയാലും അത് നോർമലാണ്. അതൊന്നല്ല, ഒരു 100 എണ്ണം പോകേണ്ട സമയം കഴിഞ്ഞു ഓൾറെഡി. എന്നുവെച്ചാൽ അതുപോലത്തെ കെയറിങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞാ വിട്ടിരുന്നത്. പുള്ളിക്കാരി മനഃപൂർവ്വമല്ല, പക്ഷെ പുള്ളിക്കാരിയുടെ ആ ഒരു രീതി അതായിരുന്നു.
അതായിരുന്നു
ഹെയർ വാഷ് 5 ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുള്ളൂ. അത് തന്നെ കണ്ടിന്യൂ ചെയ്തപ്പം ഉണ്ടായിരുന്ന ലൈസെല്ലാം ഒന്നുകൂടെ ഫോം ചെയ്തു. പിന്നീട് പുള്ളിക്കാരിയുടെ കൈ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം തീർച്ചയായിട്ടും. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ആയി, ഈ മുടി വെച്ചിട്ട് ഇത്രയും നാളും ഇത്രയൊക്കെ അനുകൂലത്ത് കാണിച്ചിട്ടും പോകാത്തൊരു ഹെയർ ആണ് എന്നുള്ളത്.
കാണിച്ചിട്ട് എന്ന് മനസ്സിലായി.
ഇപ്പം ഞങ്ങളുടെ ക്വാളിറ്റി ഇപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായത്, സർവീസ് ക്വാളിറ്റി അല്ലേ?
ഉം, അതെ.
പിന്നെ ഇത്രയും നാളായിട്ട് ഇനിയിപ്പോൾ ഹെയർ പോയി എന്ന് വെച്ചോ, സ്വാഭാവികം, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇത്രയും ഒരു കെയറും ഇല്ലാതെ തലയിട്ട് മൂടി പിടിച്ച് വലിച്ച് ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു ഹെയർ എക്സ്റ്റൻഷൻ നിൽക്കുമോ? സത്യം പറഞ്ഞാൽ ഇത് എന്നേ പോണ്ട ഹെയർ എക്സ്റ്റൻഷനാണ്.
ഇത്രയും നാൾ നിന്നല്ലോ.
ഇവരുടെ പ്രവൃത്തിയിൽ, രേണുവിൻ്റെ ഒരു പ്രവൃത്തിയിൽ എന്നേ മുഴുവൻ അഴിഞ്ഞു പൊഴിഞ്ഞു പോകേണ്ട ഒരു എക്സ്റ്റൻഷനാണ് തലയിലിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതിരിപ്പുണ്ട്.
ഇനിയാണ് ഒരു മെയിൻ സംഭവം. നമ്മുടെ renusudhi അനുമോള് തലയിലെ പേനാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് കരഞ്ഞു മെഴുകിയ ആ ഒരു ഇൻസിഡന്റ് സമയത്ത് ക്യാമറയ്ക്ക് മുമ്പിൽ പോയിരുന്ന് പറയുകയുണ്ടായി, എനിക്ക് പുറത്തിറങ്ങിയതിന് ശേഷം ട്രീറ്റ്മെന്റ് ചെയ്യണം, ഇത് ഞാൻ ട്രീറ്റ്മെന്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് തല ഇങ്ങനെ ഇരിക്കുന്നത്, എന്നെ പുറത്തേക്ക് വിട് ബിഗ് ബോസ്, ഞാൻ അവിടെ പോയിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തോളാം എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകുന്ന ഒരു വീഡിയോയും കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനും കൂടെ റൂമിലെ ചേച്ചി കൊടുക്കുന്നു.
ഈ ലാസ്റ്റ് ഒരു എപ്പിസോഡിൽ renusudhi ഇതുപോലെ അനുമോള് പറഞ്ഞതിന് ശേഷം renusudhi കരഞ്ഞിട്ട് ക്യാമറയിൽ പറയുന്ന ഒരു കാര്യം, എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം, എനിക്ക് ഇവിടെ നിന്നാ പറ്റില്ല, വീട്ടിൽ പോയിട്ട് ഞാൻ ബാക്കി ട്രീറ്റ്മെന്റ് ചെയ്തോളാം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പുറത്തിറങ്ങിയാൽ മാത്രമേ ഇതിന്റെ ബാക്കി ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന മാറും, അങ്ങനെ ഉണ്ടോ?
ഒരിക്കലും ഇതിന് ട്രീറ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല. എന്തിനാ ട്രീറ്റ്മെന്റ്? ട്രീറ്റ്മെന്റ് ആവശ്യമില്ല. ഡെയിലി ഹെയർ വാഷ് ചെയ്യുക. ഒരു വൺസിന് ഒരു ഇടവിട്ട് ഇടവിട്ട് ഒരു ദിവസം ഇടവിട്ടെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഒരു പേനും ഒന്നും ഫോം ചെയ്യാൻ പോണില്ല.
ഇവിടെ ഈ ചേച്ചി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, രേണുവിന് ഒട്ടും സീരിയസ്നെസ് ഇല്ല എന്നുള്ള കാര്യങ്ങൾ. കാരണം ഇത് മുടി വെച്ചതിന് ശേഷം ആഫ്റ്റർ കെയറിങ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും രേണുവിന് ഇവർ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും ഈ പുള്ളിക്കാരി ചെയ്തിട്ടില്ല. അതിൽ എത്രമാത്രം സീരിയസ്നെസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ റൂമയിലെ ചേച്ചി പറയുന്നുണ്ട്.
പക്ഷേ പുള്ളിക്കാരി എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ 5 ദിവസത്തിൽ ഒരു പ്രാവശ്യം കുളിക്കുള്ളൂ എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾക്കൊന്ന് ആലോചിക്കായിരുന്നോ?
ആലോചിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പറയുമ്പോൾ പിന്നെ അത് ഫോളോ ചെയ്യുന്ന വിചാരിച്ചു. ഇപ്പം അതുവരെയും റെഗുലറായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്ത ഒരാൾ വേറൊരു സംഭവം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് ചെയ്യണ്ടേ, മാറ്റണ്ടേ, ആ ഒരു റുട്ടീനിൽ നിന്ന് മാറി ചിന്തിക്കണ്ടേ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും
ഞാൻ എൻ്റെ തലയിൽ ഒരു എക്സ്ട്രാ ഒരു സാധനമാണ്, ഓൾറെഡി എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അപ്പം ഞാൻ എക്സ്ട്രാ കെയർ കൊടുക്കണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് എടുത്തില്ല, ചിന്തിച്ചില്ല.
എടുത്തിട്ടില്ല.
പിന്നെ മാത്രമല്ല, രേണു എന്ന് പറയുന്ന ആൾ, ആ കുട്ടി ഇപ്പോഴാണ് എക്സ്പോഷറിലും കാര്യമായിട്ടും വന്നത്, ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നതും എല്ലാം ഇപ്പോഴാണ് അല്ലേ?
അതെ അതെ അതെ, ഇപ്പോഴാണത്.
അത് അതിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് അതിനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോഴും അതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾ ചിലപ്പം ഇതൊക്കെ ശ്രദ്ധിച്ച് അവർ പറയുന്ന പോലെയൊക്കെ പോകും. പുള്ളിക്കാരിയുടെ ഒരു തെറ്റല്ല ഇത് സത്യം പറഞ്ഞാൽ. പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയിട്ടും എടുത്തില്ല, ഈ എക്സ്റ്റൻഷനെ കുറിച്ചൊന്നും അതിനറിയില്ല.
അറിയില്ല.
ഓക്കെ, സോ നിങ്ങൾ കേട്ടല്ലോ, ഞാൻ ഇതിനകത്ത് വലിയ രീതിയിൽ അഭിപ്രായം പറയാത്തതിന് കാരണം ഞാൻ ഓൾറെഡി തന്നെ വ്യക്തമാക്കിയല്ലോ, ഇത് അവരുടെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് കൊടുക്കുന്നത്. സോ അതിൽ നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട്, കൂടുതലായിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് വെറുതെ അത് ചളമാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെതായ അഭിപ്രായങ്ങളൊന്ന് ചവിട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു വീഡിയോ, ആ ഒരു ഇന്റർവ്യൂ 40 മിനിറ്റ് നേരത്തെ ഇന്റർവ്യൂ കണ്ടതിൽ വെച്ചിട്ട് അവർ അവിടെ കുറ്റം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഞാനിപ്പോൾ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം രാവിലെ എഴുന്നേക്കണം, അടിക്കണം, തുടയ്ക്കണം, പാത്രം കഴുകണം, മുറ്റം അടിക്കണം, അങ്ങനെ ഫുള്ള് ഇങ്ങനെ മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയിലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഹൈജീൻ നമുക്ക് പെട്ടെന്ന് കീപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല. നേരെ മറിച്ചിട്ട് ഒരു ഫുൾ AC-യിലൊക്കെ ഇരിക്കുന്ന ഒരാൾ, കുറച്ച് ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള വീട്, ടെറസൊക്കെ ഉള്ള വീട്, അങ്ങനെയുള്ള വീടുകളിലൊക്കെയുള്ള സ്ത്രീകൾക്ക് മുടി എന്നും ഹെയർ വാഷ് ചെയ്ത് ഷാമ്പു ഇട്ട് ഇങ്ങനെ മിനുക്കിക്കൊണ്ട് കിടക്കുന്ന പെൺപിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. രേണു താമസിക്കുന്ന സംഭവവും കാര്യങ്ങളൊക്കെ ചുറ്റുപാടൊക്കെ ഭയങ്കര അടിപൊളി ഇടിവെട്ട് സംഭവങ്ങളാണ് എന്നുണ്ടെങ്കിലും അവർ ജീവിത ശൈലികൾ ജീവിച്ചു വന്ന ആ ഒരു ഡെയിലി റൊട്ടീൻസും കാര്യങ്ങളുണ്ട്. അതിൽ ഒട്ടുമിക്ക സ്ത്രീകൾക്കും അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് 5 ദിവസത്തിലൊരിക്കലേ കുളിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇത് ശീലമായിപ്പോയി. അപ്പം പിന്നെ തലയിൽ പേൻ നിറഞ്ഞു. അത് നാണക്കേടായതുകൊണ്ട് തന്നെ റൂമിലെ ചേച്ചീൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. അതുവഴി റൂമിലെ ചേച്ചിക്ക് പണി കിട്ടി, ചേച്ചിക്ക് കച്ചവടം കുറഞ്ഞു. പിന്നെ ഇങ്ങനെ സ്വന്തം സ്ഥാപനത്തിനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് വന്ന് കച്ചവടം കുറഞ്ഞ സമയത്ത് അതിങ്ങനെയല്ല രേണു പറഞ്ഞതിൽ കുറച്ച് വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ടെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാതെ ഇരിക്കാൻ വയ്യ. ജനങ്ങളെ ബോധിപ്പിച്ചാൽ മാത്രമേ അവർക്ക് അത് നഷ്ടപ്പെട്ട അവരുടെ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആള് സ്ഥാപനത്തിലോട്ട് കസ്റ്റമേഴ്സ് വരുള്ളൂ. അവിടെ റൂമിലെ ചേച്ചിനെ നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ആളാവാൻ വന്നിരിക്കുകയാണ്, രേണുവിനെ കുറ്റം പറയുകയാണ്, രേണു നിങ്ങളെ കുറ്റം പറഞ്ഞില്ലല്ലോ, പിന്നെ നിങ്ങൾ ഇന്റർവ്യൂ വഴി കുറ്റം പറയുന്നത് എന്തിനാ, രേണു കാരണം ഇന്റർവ്യൂ കിട്ടുന്ന ഭാഗ്യമുള്ള ആളുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നിങ്ങളാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഇപ്പോൾ ഒരു നിങ്ങൾ വലിയ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണെന്നൊക്കെ ഇരിക്കുക, അവിടെ വന്ന് ആ സ്ത്രീ എന്തെങ്കിലും ചെയ്തു, നാളെ അവർ ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ സ്ഥാപനത്തിന് മോശം വരുന്ന രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങളുടെ സെയിൽ കുറയുകയാണെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ക്യാമറയ്ക്ക് മുമ്പിലോ ഇന്റർവ്യൂക്ക് മുമ്പിലോ വന്നിരുന്ന് പറയേണ്ടി വരും, ഇതങ്ങനെയല്ല, ഇത് അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് ആണെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെന്നോ പറഞ്ഞ് നിങ്ങൾക്കും വെളുപ്പിക്കേണ്ട സാഹചര്യങ്ങൾ വരും. സോ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.